Hi all, welcome to Eagles Institute. നമുക്കറിയാം, നമ്മൾ CAക്ക് പഠിക്കുന്ന സമയത്ത് പലപ്പോഴും പല വിദ്യാർത്ഥികളും ഒന്നും രണ്ടും മൂന്നും നാലും അറ്റംപ്റ്റ് ഒക്കെ, എസ്പെഷ്യലി ആറും ഏഴും അറ്റംപ്റ്റ് എടുത്ത് പാസ്സാവുന്ന ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് ഇത്ര അറ്റംപ്റ്റ് എടുക്കുന്നത്, അല്ലെങ്കിൽ CA ഒരുപാട് വർഷങ്ങൾ എടുത്തിട്ട് പാസ്സാവേണ്ട കാരണം എന്താന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അതിൽ പറയാതെ നമ്മൾ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാറ്റഗറി ഓഫ് സ്റ്റുഡൻസിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് പഠിക്കാൻ വേണ്ടി കഴിവുണ്ട്, നല്ല രീതിക്കുള്ള കപ്പാസിറ്റിയും കാപ്പബിലിറ്റിയും ഒക്കെ അവർക്കുണ്ട്. എന്നാൽ അവർക്ക് ചില കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ഒന്നോ രണ്ടോ അറ്റംപ്റ്റ് എടുത്തിട്ടും ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ കാരണങ്ങൾ എന്താണെന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്തൊക്കെ കാരണങ്ങളായിക്കാരം സാറിന് ഫീൽ ചെയ്തിട്ടുണ്ടാവുക ഇത്തരം കുട്ടികൾ ലേറ്റ് ആവുന്നതിന്റെ കാരണമായിട്ട്?
ഒന്ന്, ഒരു കോമ്പറ്റേറ്റീവ് എക്സാം നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു മെത്തേഡ് ഉണ്ട് ശരിക്ക്. ആ മെത്തേഡിൽ കുട്ടികൾ പഠിക്കാൻ തയ്യാറാവാത്തതാണ് ശരിക്കും അത് അറ്റംപ്റ്റ് നീളുന്നതിനൊരു റീസൺ. ഇപ്പോൾ ചില നമ്മൾ എപ്പോഴും കുട്ടികൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വരുമ്പോൾ കുട്ടികൾ ചോദിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഈ ഒരു കോഴ്സ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 1.5 വർഷത്തിൻ്റെ ഒരു ഡ്യൂറേഷൻ എടുക്കേണ്ട ഒരു കോഴ്സാണ്. ആ കോഴ്സ് 9 മാസം കൊണ്ട് നമുക്ക് എക്സാം എഴുതാൻ പറ്റും. അപ്പോൾ ആ 9 മാസം കൊണ്ട് എക്സാം എഴുതാൻ പറ്റുന്നതിന് നമ്മളൊരു ഇടേണ്ട ഒരു എഫേർട്ട് ഉണ്ട്. നമ്മൾ നോർമലി ഈ 10th +2 ഇട്ടതിനേക്കാളും ഒരു രണ്ടോ മൂന്നോ ഇരട്ടി നമ്മൾ എഫേർട്ട് ഇടേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. ആ എഫേർട്ട് ഇടാൻ കുട്ടികൾ മടിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഒന്നും രണ്ടും മൂന്നും അറ്റംപ്റ്റിലേക്ക് അത് മാറിക്കൊണ്ടിരിക്കുന്നത്.
മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്പെഷ്യലി ഇവർക്ക് കഴിവില്ലായിട്ടല്ല. ഇപ്പൊ +1 +2 നല്ലൊരു 80% മുകളിൽ മാർക്ക് ഉണ്ടാവും. അവരെയാണല്ലോ നമ്മൾ ആവറേജ് ആയിട്ടുള്ള സ്റ്റുഡൻസ് എന്ന് പറയാം. മിനിമം ഒരു 80% ഒക്കെ സ്കോർ ചെയ്യുക, 70 to 80% score ചെയ്താൽ തന്നെ നിങ്ങളൊരു ആവറേജ് കാറ്റഗറിയിലെത്തി. അതായത് കഴിവുണ്ടോ വെച്ചാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പഠിക്കാനും നിങ്ങൾക്കത് വളരെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനും, കാരണം പഠിത്തത്തിന്റെ കാര്യത്തിൽ പല ഡിഫറെന്റ് കപ്പാസിറ്റി ഉള്ള കുട്ടികളാണ്. ചിലർക്ക് നല്ലോണം സമയം എടുത്തിട്ട് വായിച്ചിട്ട് കാര്യം പല കാര്യങ്ങളും മനസ്സിലാവുക, ചിലർക്ക് പെട്ടെന്ന് അത് വായിച്ചാൽ മനസ്സിലാവുണ്ടാവും, ചിലർക്ക് കുറേ കാലം കുറേ കാര്യങ്ങൾ ലോങ് ടേം ആയിട്ട് മെമ്മറി കീപ്പ് ചെയ്യാൻ പറ്റും, ചോദിച്ചാൽ പെട്ടെന്ന് പറയാൻ പറ്റും, ചിലർക്ക് അത് എടുത്ത് പറയാൻ പറ്റില്ല. അപ്പോൾ പഠനത്തിൽ പല തരത്തിലാണ് കഴിയുക. അതുകൊണ്ടാണ് ജസ്റ്റ് നമ്മളൊരു average, below average, top level എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഓരോരുത്തർക്കും ഓരോന്നിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. ബിലോ ആവറേജിന് അതിൻ്റെതായ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്, ആവറേജിന് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്, ടോപ്പ് ലെവലിന് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. ഒരു ടോപ്പ് ലെവലിലുള്ള കുട്ടി എല്ലാം കൊണ്ടും ബെസ്റ്റാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ചിലപ്പോൾ പഠിക്കാൻ നല്ല അടിപൊളി കാരണം ചിലപ്പോൾ ഓർമ്മശക്തി ഇവരെ അത്ര ഉണ്ടായിക്കോളുന്നില്ല, പെട്ടെന്ന് മറന്നു പോകുന്നുണ്ടാവും, അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവും, കോൺഫിഡൻസ് പ്രശ്നങ്ങൾ ഉണ്ടാവും. നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ള കാര്യം, നല്ല പഠിക്കാൻ കഴിവുണ്ടാവും, കോൺഫിഡൻസ് തീരെ ഉണ്ടാവില്ല, അതുകൊണ്ട് പൊട്ടിപ്പോകും.
തീരെ ഉണ്ടാവും.
ഇന്ന് അതേ സമയത്ത് ആവറേജ് ആയിട്ടുള്ള സ്റ്റുഡന്റ് എന്ത് ചെയ്യും, ഈ പറയുന്ന കോൺഫിഡൻസുമേ കയറിപ്പോകും.
ഇപ്പോൾ
അപ്പോൾ ഡിഫറെന്റ് കപ്പാസിറ്റി, കാപ്പബിലിറ്റി, ഇതൊക്കെ വ്യത്യാസമായിട്ടുള്ള പല ടൈപ്പ് ഓഫ് സ്റ്റുഡൻസ് ഉണ്ട്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ആവറേജ് ആയിട്ടുള്ള കുട്ടികളെ കുറിച്ചാണ്. അപ്പൊ ഈ സാറ് പറഞ്ഞ പോലെ ഈ ആവറേജ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഈ പറയുന്ന മിസ്റ്റേക്ക് വരുത്താറുണ്ടെങ്കിൽ പോലും അതിന് പുറമെ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആഗ്രഹം കുറവാണ്. അതായത് ഞാൻ പറയില്ലേ, ഇപ്പൊ നമ്മളൊരു CA ആവുക, ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവുക എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് മാത്രമായിരിക്കണം ലക്ഷ്യം. നമ്മൾ അതുവരെ പഠിച്ചിട്ടില്ല, +1 +2 കാലഘട്ടം വരെ നമ്മൾ പഠിച്ച് ശീലമില്ല, കുറെ കളിയും മറ്റൊരു കാര്യങ്ങളും നമുക്ക് ഇമ്പോർട്ടന്റ്, നമ്മൾ അങ്ങനെ എൻജോയ് ചെയ്ത് ലൈഫ് വന്ന ഒരാളാണ്. അതൊരു തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അങ്ങ് ആ പ്രായം എൻജോയ് ചെയ്യേണ്ടതാണ്. പക്ഷെ അതിന് ശേഷം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ലെവലിലോട്ട് നമ്മളെ മൈൻഡ് സെറ്റ് മാറുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ, അതാണ് നമ്മൾ ഈ മെത്തേഡ് അഡാപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത്. ഇപ്പം പ്രൊഫഷണലായിട്ട് ഈ ഒരു കോഴ്സിനെ കണ്ടിട്ട് പ്രൊഫഷണലായിട്ട് നമ്മളതിന് പ്രിപ്പറേഷൻ കൊടുക്കണമല്ലോ.
അതെ,
ആ പ്രിപ്പറേഷനിലേക്ക് കുട്ടികൾ മാറുന്നതിന് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാണ്. ഇത്ര സമയം കൂടി ഇരിക്കാൻ കഴിയുന്നില്ല. ശരിക്കും ഈ കോഴ്സ് നമ്മൾ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ഇതിന് ഇത്ര സമയം ഇരിക്കണം, ഇതിന് ഇങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് ഇരിക്കണം എന്നുള്ളൊരു ബോധ്യം നമുക്ക് ഉണ്ടാവണം ശരിക്ക്.
അതിൽ തന്നെ തല്ലുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയും 5 വർഷം 5 മണിക്കൂർ ഇരുന്ന് പഠിച്ചാൽ തന്നെ പാസ്സാവണവരുണ്ടല്ലോ എന്ന്.
ആ
പക്ഷെ അത് ഉറപ്പിക്കാൻ പറ്റുമോ?
പക്ഷെ അത് റയറാണ്. റയർ കേസുകൾ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ഒരു കമ്പയർ ചെയ്യാൻ പാടില്ല, ഒരു കോഴ്സിനേക്ക് കമ്പയർ ചെയ്യാൻ പാടില്ല.
കമ്പയർ ചെയ്യാൻ പറ്റൂല. ആവറേജ് സാർ എത്ര മണിക്കൂർ പഠിക്കണം കാര്യം പറയണ്ടാവുക?
ആവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7 8 7 8 പഠിക്കണം,
7-8 മുതൽ മണിക്കൂർ മിനിമം എന്തായാലും എന്ത് ചെയ്യണം, മിനിമം. നമ്മൾ മിനിമം പറയട്ടെ, നമ്മളെ എക്സ്പീരിയൻസ് വെച്ച് 7 മുതൽ 8 മണിക്കൂർ മിനിമം പഠിക്കണം. ഇനി മാക്സിമം എത്ര പഠിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ 16 മണിക്കൂർ വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ദിവസം നമ്മളെ ക്യാമ്പസിൽ ഇരുന്ന് പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്.
12 മുതൽ 16 മണിക്കൂർ വരെ ഒരു ക്യാമ്പസിൽ കുട്ടികൾ ഇരുന്ന് പഠിക്കാൻ നമ്മൾ ആലോചിച്ചൊക്കെ. അപ്പോ
ശരിക്ക് ഇതിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, കുട്ടികൾക്ക് നമ്മൾ എന്ത് ചോദിച്ചാലും അവർക്ക് അറിയാം. ഈ നമ്മൾ സിലബസിലുള്ള എന്ത് കാര്യം ചോദിച്ചാലും അവർക്ക് അറിയാം. പക്ഷേ ഇത് എക്സാം ഹാളിൽ എത്തിയിട്ട് നമ്മൾ CAന്റെ ഒരു പ്രശ്നമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്, നമ്മൾ എഴുതി ഉണ്ടാക്കുക തന്നെ വേണം. അവർക്ക് മലയാളം അല്ലെങ്കിൽ നമ്മൾ ചോദിച്ച ആ സാധനത്തിന്റെ കൺസെപ്റ്റ് അവർക്ക് അറിയാം. പക്ഷേ ഇത് എഴുതി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിന് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. നമ്മളത് ഏതാ ആ ഒരു ടെക്സ്റ്റ് ബുക്കിലുള്ള അതേ വേർഡ്സ് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കണം. എന്നാലേ നമുക്ക് അതേ വേർഡ്സ് എഴുതാൻ കഴിയുള്ളൂ. ഇപ്പോൾ റീസെന്റ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്റർമീഡിയറ്റിലും ഫൗണ്ടേഷനിലും ഒക്കെ ലോയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഫെയിൽ ആവുന്നത്.
അതെ,
അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് വെച്ചാൽ ലോ അവർക്ക് എല്ലാവർക്കും കൺസെപ്റ്റ് മൊത്തം അവർക്ക് അറിയാം. ബട്ട് എന്താണ്, ലോയിൽ ആ ടെക്സ്റ്റിലുള്ള അതേ വേർഡ്സ് എടുത്ത് എഴുതണം എന്നുള്ളതാണ് നമ്മളിപ്പോൾ കുട്ടികളോട് പറയുള്ളൂ. അത് എഴുതാൻ കുട്ടികൾ എന്ത് ചെയ്യണം, ഒരു 10 ടൈംസോ 12 ടൈംസോ ഒക്കെ ഇരുന്ന് വായിച്ച് അത് എഴുതിയാലേ അവർക്ക് ആ ഒരു വേർഡിങ്സ് വരുള്ളൂ. ആ വേർഡിങ്സ് വരണം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പേപ്പർ നോക്കുന്നത് CA-കാരാണെന്നുണ്ടെങ്കിലും അവർക്ക് ഈ അക്കാഡമിക്സ് സൈഡിൽ നോക്കുമ്പോൾ ഒരുപാട് ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും അവർ പേപ്പർ നോക്കുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് എക്സാമിൽ എന്താണ് നമ്മൾ സജസ്റ്റ് ആൻസർ കൊടുത്ത ടെക്സ്റ്റിലുള്ള അതേ വേർഡ്സ് ആയിരിക്കും. അതേ വേർഡ്സ് എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാർക്ക് കിട്ടൂല. അങ്ങനെയാണ് ലോയിൽ ഇപ്പോൾ കറന്റ്ലി മാർക്ക് കുട്ടികൾ കിട്ടാതിരിക്കുന്നതും ഫെയിൽ ആവുന്നതും.
കുറയുന്നത്.
അപ്പോൾ അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസിസ്റ്റൻസി നല്ലോണം വേണം. ലോ എന്താണോ പഠിക്കുക, ഇന്ന് പഠിച്ചത് ചിലപ്പോൾ നാളെ ഒന്നുകൂടി എടുത്ത് പഠിക്കേണ്ടി വരും. ആ ടെക്സ്റ്റിലുള്ള വേർഡിങ്സ് വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. നമ്മുടെ കുട്ടികൾക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു കോൺസെപ്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ ആ കോൺസെപ്റ്റ് എനിക്കറിയാം, പിന്നെ അത് നോക്കാനുള്ള മടി നമുക്ക് നന്നായിട്ട് വരും. ഒരു സാധനം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് ശരിക്ക് ഇപ്പോൾ കൂടുതൽ സമയം എടുക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ ഏകദേശം എല്ലാ സബ്ജക്റ്റും എന്താണ് പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് കുട്ടികൾക്ക് എഴുതാൻ കഴിയുന്നുണ്ട്. ബട്ട് തിയറി ആവുമ്പോൾ പ്രശ്നം വരുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നോർമൽ ഒരു കോഴ്സ് പഠിക്കുന്നത് പോലെ CA പഠിക്കാൻ പറ്റുമോ വെച്ചാൽ പറ്റൂല.
പറ്റൂല.
ഞാൻ എപ്പോഴും പറയുന്നതാണ്, അങ്ങനെ ഒരു മൈൻഡ് സെറ്റിൽ നിങ്ങളൊരു കോളേജിൽ പോണ പോലെ പോവുക, അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ MBBSഓ എഞ്ചിനീയറിംഗോ പഠിക്കണ പോലെ ഒരു അങ്ങനെ ഒരു ക്യാമ്പസ് എൻവയോൺമെന്റ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ CA പോലത്തെ ഒരു കോഴ്സിന്, മറ്റുള്ള കോഴ്സുകൾക്ക് പറ്റും, പക്ഷേ CA പോലത്തെ ഒരു കോഴ്സിന് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്കത് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല നല്ലൊരു ശതമാനം കുട്ടികളും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ +2 കാലഘട്ടം വരെ ഇവർക്ക് പലതരത്തിലുള്ള ശീലക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ മൊബൈൽ ഉപയോഗിക്കുന്ന ശീലങ്ങളും, അതുപോലെ തന്നെ ഫിലിമിന് പോകാൻ താല്പര്യം പോകുമ്പോൾ ഫിലിമിന് പോവുക, ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ചു പൊളിക്കാൻ പോകുമ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ചു പൊളിക്കുക, ഇങ്ങനെ എല്ലാ തരത്തിലും എന്ത് ചെയ്യണം എന്ന് തോന്നിയാൽ അങ്ങനെ എന്റർടൈൻമെന്റ് കൂടുതലും എൻജോയ് ചെയ്ത് വരുന്ന ഒരാൾ പെട്ടെന്ന് ഇതൊക്കെ മാറ്റി വെക്കണം എന്ന് പറയുമ്പോൾ ആ മാറ്റി വെക്കലിനോട് അഡാപ്റ്റ് ആവാൻ തയ്യാറാവണം. എങ്കിൽ മാത്രമേ ഈ പറയുന്ന തരത്തിലേക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് പഠനത്തിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ പുതിയ ശീലങ്ങൾ ഉണ്ടാക്കണം, കൂടുതൽ സമയം ഇരുന്ന് പഠിക്കുക, പഠിത്തത്തിൽ തന്നെ പുതിയ തരം ഇപ്പൊ സാറ് പറഞ്ഞ പോലെ പുതിയ തരം മെത്തേഡുകൾ കണ്ടുപിടിക്കുക, പഠനം ഇൻട്രസ്റ്റിംഗ് ആക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുക, നമ്മളെ താല്പര്യപ്പെടുത്തുന്ന മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് നമ്മൾ ഇതിനെ ആഗ്രഹിക്കുക. ഇങ്ങനെയുള്ള കുറെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി CA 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 എന്ന് പറഞ്ഞിട്ട് ഇതിലേക്കൊരു ഡെഡിക്കേഷൻ കൊടുക്കുന്ന കുട്ടികളും ഒട്ടുമിക്ക കുട്ടികളും എന്ത് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് അറ്റംപ്റ്റ് പാസ്സായി പോയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾക്കറിയാം നമ്മുടെ ഹാദി അബ്ദുൽ ലത്തീഫ്, അഖിൽ കൃഷ്ണൻ അല്ലെ, ഇടുക്കി എന്നൊക്കെ ഉള്ള ഇവരൊക്കെ ഫൗണ്ടേഷൻ പഠിക്കുമ്പോൾ നമ്മൾ ഇന്നും അവർ ആലോചിച്ചിരിക്കുന്നത് എന്താണ്, അവർ മറ്റൊരാളോട് സംസാരിക്കുന്നത് പോലും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല. സംസാരിച്ച് പഠിച്ചു വെച്ചിട്ട് പ്രശ്നം ഉണ്ടെന്നുള്ളതല്ല, ഇത് ഡിഫറൻസ് മറ്റു ഓരോ കുട്ടിക്കും വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞ പോലെ അവർ കംപ്ലീറ്റ്ലി എന്ത് ചെയ്തിരിക്കുകയാണ്, പഠനത്തിൽ ഫോക്കസ് ചെയ്ത് പഠിത്തം മാത്രം എന്നുള്ള ലെവലിൽ. അതുകൊണ്ട് അവർ ഫസ്റ്റ് അറ്റംപ്റ്റ് പാസ്സായി. അപ്പോ ആ തരത്തിലേക്ക് ഓരോരുത്തരും അവരവരുടെ പ്രശ്നങ്ങൾ മാറ്റിവെച്ച് പഠനം അടിപൊളിയാവാൻ എന്തൊക്കെ ചെയ്യണം, ആ സാക്രിഫൈസിങ് എന്ത് ചെയ്യണം, ഇവിടെ ചെയ്യണം. ഒന്ന്, ആ ഡെഡിക്കേഷൻ നമ്മൾ കൊടുക്കണം. രണ്ട്, നമ്മൾ മോട്ടിവേറ്റഡ് ആവണം. മൂന്ന്, നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കണം. കംപ്ലീറ്റ്ലി ഇതൊരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു പഠിത്തം പഠിക്കാൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി എന്ത് ചെയ്യാൻ പറ്റും, ഫസ്റ്റ് അറ്റംപ്റ്റിലോട്ട് പാസ്സാവാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ശരിക്കും ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ കംപ്ലീറ്റ്ലി പഠനം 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 എന്നുള്ള ലെവലിലേക്ക് നമ്മൾ മാറണം എന്നുള്ളതല്ല. ഇപ്പോൾ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീക്കിലി കുട്ടികൾക്കൊരു എന്താണ് റിഫ്രഷ്മെന്റ് ഡേ കൊടുക്കുന്നുണ്ട്.
റിഫ്രഷ്മെന്റ്.
അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഒരാഴ്ച കഴിയുമ്പോൾ എനിക്ക് റിഫ്രഷ്മെന്റ് ഡേ വരുന്നുണ്ട്, അതിലേക്ക് നമ്മൾ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻസ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഡേക്ക് നമുക്ക് മാറ്റി വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്നിരുന്ന് പഠിക്കുന്ന കുട്ടികളാണെന്ന് വിചാരിക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോണുമ്മ കളിക്കാതെ ഒരു എന്താ 7 to 8 hours എനിക്ക് പഠിക്കാൻ കിട്ടണം. ബാക്കിയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഫോണിൽ കളിക്കുക, അല്ലെങ്കിൽ സിനിമ കാണുക, സിനിമക്ക് പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക.
അതെ,
കളിക്കുന്ന സമയത്ത് കളി എന്താണ് കളിക്കന്നെ വേണം. എന്നാലോ പഠിക്കുന്ന സമയത്ത് കളിക്കണം കളിക്കണം എന്നുള്ള ചിന്താഗതി കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ഇത് ഫുള്ളാക്കാൻ പറ്റൂല,
അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന മൊബൈൽ അഡിക്ഷൻ ഉള്ളവർക്ക് ഇത് പറ്റൂല. കാരണം ഇപ്പോൾ നമ്മൾ 8 മണിക്കൂർ പഠിക്കുന്ന ഒരാളാണ് വിചാരിച്ചോ, അപ്പൊ നമ്മൾ 8 മണിക്കൂറിന്റെ ഗ്യാപ്പിൽ എവിടെയെങ്കിലും ഫോൺ ഉപയോഗിച്ചിട്ട് ഇരുന്നിട്ട് കുറച്ച് കഴിഞ്ഞ് വീണ്ടും പഠിക്കാന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ആ മൊബൈലിന് തിരിച്ചു വരാൻ പറ്റിക്കോളുന്നില്ല.
പറ്റിക്കോണമെന്നില്ല.
അപ്പോൾ ഇത് കറക്റ്റ് പ്രോപ്പറായിട്ട് മൊബൈലിനെയും അതുപോലെ തന്നെ എൻജോയ്മെന്റിനെയും എന്റർടൈൻമെന്റിനെയും നിങ്ങൾക്ക് പ്രോപ്പറായി മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഡേ ടു ഡേ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന് ഉപയോഗിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരാഴ്ചയിൽ ഒരു ദിവസം ഈ പറയുന്ന തരത്തിലേക്ക് ഒരു ഗ്യാപ്പ് ഇട്ട് ഇതൊക്കെ ചെയ്യുന്ന നമ്മളെ കുട്ടികൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊന്നും ചെയ്യുന്നില്ല എന്നല്ല, വെറും പഠിത്തം എന്നല്ല നമ്മൾ ഉദ്ദേശിച്ചത്. ഒരു കൃത്യമായ ഒരു ഗൈഡൻസ് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനുണ്ട്, ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ സ്ട്രക്ചറിലൂടെ നമുക്ക് പോകാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിസൾട്ട് ഉണ്ടാവാൻ പറ്റും. അപ്പോൾ നിങ്ങൾ CAക്ക് വരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു തരുന്ന ഒരു അഡ്വൈസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നിങ്ങൾ കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ് ആവാൻ തയ്യാറായി, നല്ലൊരു പാഷനേറ്റ് ആയി, എല്ലാം ആഗ്രഹിച്ച് ഇത് നമ്മുടെ ഒരു സ്വപ്നമായി കണ്ട് ഇതിനു വേണ്ടി മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ പലതും മാറ്റി വെക്കാനും, ഒഴിവാക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പലതും ഒഴിവാക്കാനും, കംപ്ലീറ്റ്ലി ഇതിനു വേണ്ടി ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം, കൊണ്ടുവരാൻ പറ്റണം. അതല്ലാതെ എല്ലാം കഴിഞ്ഞിട്ടേ ഇതൊക്കെ വരുള്ളൂ, അല്ലെങ്കിൽ ഇതൊന്നും ഞാൻ മാറാൻ തയ്യാറല്ല എന്നൊരു മൈൻഡ് സെറ്റിൽ നിൽക്കുമ്പോൾ ഇതെന്ത് ചെയ്യും, അറ്റംപ്റ്റ് കൂടും എന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് വരാതിരിക്കട്ടെ, നിങ്ങളെ മൈൻഡ് സെറ്റൊക്കെ സെറ്റ് ആവട്ടെ, ഓരോരുത്തർക്കും നല്ല രീതിയിൽ പഠിക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, wish you all the best. Thank you so much.